Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ന് നടന്ന പരീക്ഷ, അതായത് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന എക്സൈസ് മായി ബന്ധപ്പെട്ട ചോദ്യ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട I C C Champions Trophy cricket ടൂർണമെന്റിൽ ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ജേതാക്കളായി. ഇന്ത്യയെ പോലെ മൂന്ന് തവണ കിരീടം നേടിയ മറ്റൊരു ടീം ഓസ്ട്രേലിയ ആണ്. സൗത്ത് ആഫ്രിക്ക ഒരിക്കൽ പോലും കിരീടം നേടിയിട്ടില്ല. ന്യൂസിലൻഡ് കിരീടം നേടിയത് രണ്ടായിരത്തിലാണ്. അപ്പം ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് ആ ഒരു ടീമുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ആൾക്കാരാണ് ഇതുവരെ നേടിയിരിക്കുന്നത് എന്ന കാര്യം ആണ് ചേർന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒരു I C C Champions Trophy start ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. തൊണ്ണൂറ്റി എട്ടിലാണ് ഈ ഒരു I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പൊ ഇന്ത്യ ഏതൊക്കെ വർഷങ്ങളിൽ വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യക്ക് നല്ലൊരു വിജയം കിട്ടിയത് ഇപ്പൊ ന്യൂസിലൻഡിനെതിരെ ആയിരുന്നു. ആര് മത്സരിച്ചത്? ലാസ്റ്റ് ഫൈനലില് പിന്നെ ഇന്ത്യ മത്സരിച്ചത് റണ്ണപ്പ് റണ്ണറപ്പ് ആയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസിലൻഡ് ആണ്. പിന്നെ ഈ വർഷങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. രണ്ടായിരത്തി രണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. മഴ മൂലം കളി ഉപേക്ഷിച്ചതുകൊണ്ട് ഇന്ത്യയും ശ്രീലങ്കയും ഫൈനലായി, അതായത് കിരീട ജേതാക്കളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ശ്രീലങ്കയുടേതും രണ്ടായിരത്തി രണ്ടിലുണ്ട്, ഇന്ത്യയുടേതും രണ്ടായിരത്തി രണ്ടിൽ ഉണ്ട്. ആ കാര്യം നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കണം. ഇനി ഇന്ത്യയെ പോലെ മൂന്ന് തവണ മറ്റൊരു കിരീടം നേടിയ ടീം ഓസ്ട്രേലിയ അല്ല. ഇതുവരെ ഇന്ത്യ മാത്രമാണ് മൂന്ന് പ്രാവശ്യം നേടിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്ക് രണ്ട് പ്രാവശ്യം മാത്രമേ ഉള്ളൂ. സൗത്ത് ആഫ്രിക്ക ഒരിക്കൽ പോലും കിരീടം നേടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ന്യൂസിലൻഡ് കിരീടം നേടിയ വർഷം രണ്ടായിരം ആണ്. അപ്പൊ ഇതിനകത്ത് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ടീംസിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി പഠിച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. ഇനി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് വരുവാണെങ്കിൽ നമ്മൾ തയ്യാറായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പിന്നെ ഇന്ത്യ ഈ ഒരു ഇതിനകത്ത് വിന്ന വിന്നർ ആയിട്ടുള്ളത്. Then Australia രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലുമാണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. രണ്ടായിരത്തി ആറും രണ്ടായിരത്തി ഒമ്പതിലുമാണ് I C C champions ട്രോഫിയിൽ ആർക്ക് നേടിയത്? ഓസ്ട്രേലിയ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലും ആണ്. സൗത്ത് ആഫ്രിക്ക ഒരു പ്രാവശ്യം പോലും നേടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. തൊണ്ണൂറ്റി എട്ടില് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, തൊണ്ണൂറ്റി എട്ടിലാണ് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പറഞ്ഞു. ആ ഒരു ടൈമിൽ വിന്നർ എന്ന് പറഞ്ഞിരിക്കുന്നത് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ന്യൂസിലൻഡ് രണ്ടായിരത്തിലാണ്. ന്യൂസിലൻഡ് രണ്ടായിരത്തിൽ. പണ്ടൊക്കെ ഈ ഒരു കളി രണ്ടു വർഷം കൂടുമ്പോഴായിരുന്നു. പിന്നീടാണ് ഇത് നാല് വർഷത്തേക്ക് മാറ്റിയത്. ലോകകപ്പ് കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കളിയാണ് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ ശ്രീലങ്ക രണ്ടായിരത്തി രണ്ടാണ്. ശ്രീലങ്കയ്ക്കകത്തും ഇന്ത്യക്കകത്തും രണ്ടായിരത്തി രണ്ടിൽ വരുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് ഫൈനലിൽ ഇന്ത്യ ശ്രീലങ്കയായിരുന്നു, റെയിൻ ആയതുകൊണ്ട് റിസൾട്ട് ഒന്നും പ്രഖ്യാപിച്ചില്ല. വെസ്റ്റ് ഇൻഡീസ് എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ് ലഭിച്ചിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന് രണ്ടായിരത്തി നാല്. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇതുവരെയുള്ള ടീംസ് ഇത്രയാണ്. അപ്പൊ ഈ ഓസ്ട്രേലിയ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലും, സൗത്ത് ആഫ്രിക്ക തൊണ്ണൂറ്റി എട്ടില്, ന്യൂസിലൻഡിന് രണ്ടായിരത്തിലാണ്, ശ്രീലങ്കയ്ക്ക് രണ്ടായിരത്തി രണ്ട്, വെസ്റ്റ് ഇൻഡീസ് ആണെങ്കിൽ രണ്ടായിരത്തി നാല്, പാകിസ്ഥാൻ ആണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ്. ഇപ്പൊ ഇത്രയും ടീംസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. തൊണ്ണൂറ്റി എട്ട് മുതലാണ് ഇങ്ങോട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിന്നേഴ്സ് ആയിട്ടുള്ളത്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി പതിനേഴ് വരെ ആരായിരുന്നു ഏറ്റവും കൂടുതൽ? ഈ പറഞ്ഞ ഇന്ത്യയും ഓസ്ട്രേലിയയുമായിരുന്നു വന്നിരിക്കുന്നത്. സോ രണ്ടായിരത്തി അതിനുശേഷം ഈ കളിയോട് ജയിച്ചപ്പോഴാണ് ഇന്ത്യ മൂന്ന് പ്രാവശ്യത്തെ ജേതാക്കളായിരിക്കുന്നത്. ഓസ്ട്രേലിയ രണ്ട് പ്രാവശ്യം മാത്രമേ ഉള്ളൂ. സൗത്ത് ആഫ്രിക്ക തൊണ്ണൂറ്റി എട്ടിലാണ്, ശ്രീലങ്ക രണ്ടായിരത്തി രണ്ടിലാണ്, വെസ്റ്റ് ഇൻഡീസ് രണ്ടായിരത്തി നാലിലാണ്. അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലേക്കൊന്ന് പോയിട്ട് വരാം. ഏതൊക്കെയായിട്ടാണ് വരുന്നത്? ഇത് ശരിയാണ്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയെ പോലെ മൂന്ന് തവണ കിരീടം നേടിയ മറ്റൊരു ടീം ഓസ്ട്രേലിയ ആണ്. അല്ല. എത്ര ടീം നേടിയിട്ടുണ്ട്? ആരും നേടിയിട്ടില്ല. ഓസ്ട്രേലിയക്ക് എത്രണ്ണേ ഉള്ളൂ? രണ്ടെണ്ണേ ഉള്ളൂ. സൗത്ത് ആഫ്രിക്ക ഒരിക്കൽ പോലും കിരീടം നേടിയിട്ടില്ല. സൗത്ത് ആഫ്രിക്ക നേടിയിട്ടുള്ളത് ആദ്യത്തെ പ്രാവശ്യം തൊണ്ണൂറ്റി എട്ടിലാണ്. ന്യൂസിലൻഡ് കിരീടം നേടിയ വർഷം രണ്ടായിര രണ്ടായിരത്തിലാണ് ആണല്ലോ. അപ്പം ഇതിനകത്ത് ഏതൊക്കെ ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? രണ്ടും മൂന്നും ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. സോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് ഒരു ചോദ്യം മിസ്സായി. അതായത് ചോദ്യം ഞാൻ കാണിക്കാം. അതായത് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി അധ്യക്ഷയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് പറഞ്ഞു. ക്രിസ്റ്റി കവൻട്രി. അവരുടെ ജന്മദേശം നമീബിയ ആണ്. ഈ പദവിയിലെത്തുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ് മുൻ ഒളിമ്പിക്സ് ബാഡ്മിന്റൺ താരമാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ക്രിസ്റ്റി കവൻട്രി ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്. ജന്മദേശം നമീബിയ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നമീബിയ അല്ല, അവര് സിംബാബ്വേക്കാരി ആണ്, സിംബാബ്വേക്കാരിയാണ്. ഫസ്റ്റ് ആഫ്രിക്കൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ഈ ഒരു പോസ്റ്റിലെത്തുന്ന ആദ്യത്തെ ആഫ്രിക്കൻ ആണ്. തോമസ് ബാച്ചിന് ശേഷം ഈ ഒരു പോസ്റ്റ് കയ്യേറിയിരിക്കുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേരാണ് പറയേണ്ടത്. ആരാണ്?
Kirsty Coventry. Kirsty Coventry എത്താമത്തെ പ്രസിഡന്റ് ആണ്? പത്താമത്തെ പ്രസിഡന്റ് ആണ്. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പത്താമത്തെ പ്രസിഡന്റ് ആയിട്ടാണ് ക്രിസ്റ്റി കവൻട്രിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വംശജയാണ്. ഇവരുടെ ജന്മദേശം നമീബിയ എന്നിട്ടാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. നമീബിയ അല്ല, സിംബാബ്വെയാണ്. മുൻ ഒളിമ്പിക്സ് ബാഡ്മിന്റൺ താരം എന്നിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഇവരൊരു സ്വിമ്മിംഗ് താരമാണ്. രണ്ടായിരത്തി നാലില് സമ്മർ ഒളിമ്പിക്സിലാ ഇവർക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? ഗോൾഡ് മെഡൽ, സിൽവർ മെഡൽ, ബ്രോൺസും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലെ സമ്മർ ഒളിമ്പിക്സിനകത്ത് ഗോൾഡും സിൽവറും ബ്രോൺസും ലഭിച്ചിട്ടുണ്ട്. സ്വിമ്മിംഗ് താരമാണ്. രണ്ടായിരത്തി എട്ടിലാണെങ്കിൽ നാല് മെഡൽസ് ലഭിച്ചിട്ടുണ്ട്. ഒരു ഗോൾഡും മൂന്ന് സിൽവറുമാണ് ആ ഒരു ടൈമിൽ ഇവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇവര് റിട്ടയർഡ് ആയിട്ടുണ്ട് ആ ഒരു ടൈമിൽ. ജസ്റ്റ് ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചേക്കുക. പത്താമത്തെ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, ആദ്യ വനിതയാണ്, ആദ്യ സിംബാബ്വിയനാണ്, ആദ്യ ആഫ്രിക്കൻകാരി ആണ്. പിന്നെന്താണ്? രണ്ടായി ഇവരൊരു സിമ്മ സ്വിമ്മിംഗ് താരം ആണ് ഒളിമ്പിക്സിന്റെ. ഒളിമ്പിക്സ് ബാഡ്മിന്റൺ താരം എന്നാണ് ക്വസ്റ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. സോ ആ പ്രസ്താവന തെറ്റാണ്. സ്വിമ്മിംഗ് താരം. ഈ രണ്ട് കാര്യവും ഓർത്ത് വെച്ചേക്കണം. രണ്ടായിരത്തി നാലില് ഒരു gold medal, silver and bronze. രണ്ടായിരത്തി എട്ടിലാണ് എങ്കിൽ ത്രീ സിൽവറും ഒരു ഗോൾഡും ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു നോക്കുക. വരുന്ന സെക്രട്ടേറിയറ്റ് ഒ ആയാലും ഇനി വരാൻ പോകുന്ന സെക്രട്ടറി അസിസ്റ്റന്റ് ആയാലും എല്ലാം കറണ്ട് അഫേഴ്സ് ഒക്കെ നിങ്ങൾ അപ്ഡേ അപ്ഡേറ്റ് ചെയ്ത് നോക്കി നോക്കി പോകണം. കാര്യം ആ ഒരു പാറ്റേണിലൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ. ഓക്കെ, അപ്പം നമ്മളുടെ ടെൻത്ത് ലെവൽസിന്റെ ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻസ് ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്സും ഡെയിലി ടൈം ടേബിൾസ് കൊടുക്കുന്നുണ്ട്. റിവിഷൻ റിവിഷനും ഉണ്ട്. അതിനകത്തെല്ലാം പി ഡി എഫും ക്ലാസ്സസും അവൈലബിൾ ആയിരിക്കും. അതിനകത്ത് കണ്ടന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് പി ഡി എഫ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇത് കൂടാതെ എസ് സി ആർ ടിയുടേത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പുതിയ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും നമ്മൾ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള നോട്ട്സും കോളം കട്ടിങ്സും കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പൊ സോഷ്യൽ സയൻസിൻ്റെതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം thank you.